എല്ലാവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം സുവിശേഷ പ്രസംഗം എന്ന പേരിൽ നടന്ന ഒരു കഥാപ്രസംഗത്തിന്റെ ഭാഗമായി ഒരാൾ പറഞ്ഞ ഒരു പരാമർശം ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള കാരണം. സ്ത്രീ പുരുഷന്റെ വാരിയല്ലോ. സ്ത്രീ എന്ന് പറഞ്ഞാൽ വെറും വാരിയല്ലാണോ? ഈ ഞാൻ കേട്ട കഥാപ്രസംഗത്തിന്റെ ഭാഗം സുവിശേഷ പ്രസംഗം എന്ന ബോർഡിൽ കണ്ടത്, പക്ഷേ അത് കഥാപ്രസംഗമായിരുന്നു. കഥാപ്രസംഗത്തിന്റെ ഭാഗം അവക്കൊരു വാരിയല്ലേ ഉള്ളൂ, ഒരു പുരുഷന്റെ ഒരു വാരിയല്ലേ കിട്ടിയിട്ടുള്ളൂ, എന്നിട്ട് ഇതൊരു അഹങ്കാരമാണ്. അപ്പൊ കുറെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൾ എന്തുമാകുമായിരുന്നെന്ന്. ഈ പ്രസംഗിച്ച ഈ കഥാപ്രസംഗകനെയും ഇത് കേട്ട് ഇളിച്ചിളിച്ചിരിക്കുന്ന ഈ മൊണക്കുഞ്ഞാടുകളെയും പറ്റി സഹതാപമല്ലാതെ എനിക്ക് വേറെ ഒരു ഫീലിംഗുമില്ല. I just feel sorry for you. ഇനി കുറെ കൂടെ പറഞ്ഞാൽ I just feel ashamed എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടുതലാണെങ്കിൽ അത് തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ മലയാളത്തിലാട്ടെ ഇംഗ്ലീഷിലാട്ടെ വായിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പഠനത്തിന് വളരെ സഹായകമാണ്. എന്നാൽ ചില ഭാഗങ്ങൾ അത് ഒറിജിനൽ എഴുതിയത് മലയാളത്തിൽ ഹീബ്രു അല്ലെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ എഴുതിയ ഭാഷയിൽ പോയെങ്കിൽ മാത്രമേ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. സ്ത്രീ ഒരു വാരിയലിൻ്റെ ഭാഗമാണ്. ആദാമിന് ഉറക്കം കൊടുത്തു, എന്നിട്ട് ഒരു വാരിയെല്ല് ഒടിച്ചെടുത്തു, അത് പിന്നെ നികന്നു വരികയും ചെയ്തു. ആ വാരിയല്ലിനെ കുറെ ഗിമിക്സൊക്കെ കാണിച്ച് ഒരു സ്ത്രീയാക്കി മാറ്റി എന്ന് പറയുമ്പോൾ രസകരമായൊരു കഥയാണത്, രസകരമായ കഥയാണ്. പക്ഷേ ആ കഥ നമ്മൾ കേൾക്കുമ്പം തന്നെ ചില കാര്യങ്ങൾ ചിന്തിക്കണം. ഒരു വാരിയലിനകത്ത് എന്തെല്ലാം ഉണ്ട് ഇതിൻ്റെ ഒരു ഭാഗം അത് ഡെവലപ്പ് ചെയ്താൽ അതാണോ സ്ത്രീ? അപ്പോൾ ഈ പുരുഷന്റെ ബ്രെയിന്, കണ്ണ്, ഹൃദയം, ബാക്കി ഒരുപാട് the full man ഉണ്ടല്ലോ, ഇതൊന്നും സ്ത്രീയിലില്ലയോ? ഈ വാരിയൽ മാത്രമേ സ്ത്രീയിലുള്ളൂ. ഇത് ഇച്ചിരി ഒന്ന് ആലോചിച്ചാൽ എന്താ കുഴപ്പം? പക്ഷെ ആധുനിക പ്രസംഗകർ അവരുടെ മൊണ്ണവിശ്വാസികളെ പറഞ്ഞ് മനസ്സിലാക്കും. ഞാൻ ആ ടേം ഉപയോഗിക്കുന്ന കൊത്തുള്ളൂ കേട്ടോ. മൊണ്ണവിശ്വാസികളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് ബുദ്ധി കതകിന്റെ പുറത്ത് വെച്ചിട്ട് സഭയ്ക്കകത്ത് കയറിക്കോണം. ചർച്ച് ബിൽഡിങ്ങിനകത്ത് ബുദ്ധി കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കുറെ വിവരം കേട്ടവർ മാത്രമേ ഇതിനെ തിരിക്കാവൂ. കാര്യം ഞങ്ങൾ വിവരദോഷം തന്നെ പറയുന്നത് അല്ലേ? അപ്പൊ വിവരദോഷികൾക്ക് മാത്രമുള്ളതാണ് ബൈബിൾ. വിവരദോഷമല്ല, വിവരദോഷികൾക്കുള്ളതല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. അപ്പം നമ്മൾ ചരിത്രാതീത കാലം മുതൽ പഠിച്ചാൽ പുരുഷന് തുല്യമായി നിന്ന് ബുദ്ധി കൊണ്ടും കഴിവ് കൊണ്ടും സ്വഭാവശ്രേഷ്ഠത കൊണ്ടും ബാക്കി എല്ലാ കാര്യങ്ങൾ കൊണ്ടും പുരുഷന് തുല്യമായി ഈ ലോകത്തെ ബിൽഡ് ചെയ്ത ഒരു ഈക്വൽ പാർട്ടാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഇനി കായിക ബലത്തിൽ മാത്രം ബൈ ആൻഡ് ലാർജ് സ്ത്രീകൾക്ക് കായിക ബലം, ഞാൻ ബൈ ആൻഡ് ലാർജ് എന്ന് പറഞ്ഞ ഒട്ടുമില്ലെന്നല്ല പറഞ്ഞ, ബൈ ആൻഡ് ലാർജ് കുറവാണ്. പക്ഷെങ്കിൽ അതിനെ പരിഹരിക്കത്തക്കവണ്ണം ഉതകുന്ന ബുദ്ധിശക്തിയും മറ്റനേക ക്വാളിറ്റികളും സ്ത്രീകളിലുണ്ട്. അപ്പം ഒരു വാരിയലിൽ നിന്ന് മാത്രം ഡെവലപ്പ് ചെയ്ത ഒരു സൃഷ്ടിയാണ് സ്ത്രീ എന്നുള്ളത്. ഒരു സെക്കൻഡറിയാണ്, ഒരു സെക്കൻഡ് തോട്ടിൽ നിന്ന് ഡെവലപ്പ് ചെയ്തതാണെന്നും ഒക്കെയുള്ള ചിന്തകൾ. മനുഷ്യർ സൃഷ്ടിച്ചു കഴിഞ്ഞു, ഓ അതുകൊണ്ട് മാത്രം കാര്യമാകത്തില്ല, ഇനിയിപ്പോൾ ഒന്നുകൂടെ വേണമല്ലോ എന്നുകൊണ്ടൊരു സെക്കൻഡ് തോട്ടിൽ ഡെവലപ്പ് ചെയ്ത്, അപ്പോൾ ഒറിജിനൽ പ്ലാനിലില്ല. മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഒറിജിനൽ പ്ലാനിൽ സ്ത്രീയില്ല. പിന്നെ മനുഷ്യന് തനിക്ക് തൻ്റെ കൂടെ ഒരു പങ്കാളിയായിട്ട് അല്ലെങ്കിൽ തനിക്ക് കൂടെ കൂട്ടുന്നതിന് ഒരു മൃഗങ്ങളെ കാണാൻ ചെപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവനൊരു റൊക്കം കൊടുത്തിട്ട് ഇവൻ്റെ ഒരു വാരിയെല്ലെടുത്ത് ഒരു പെണ്ണുമ്പിള്ള ഉണ്ടാക്കിയേക്കാം എന്നുള്ള സെക്കൻഡ് തോട്ട്സിൽ നിന്ന് ഡെവലപ്പ് ചെയ്താണ് സ്ത്രീ എന്ന ചിന്ത ആണ് ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകൾ അത്രയും നമ്മൾ വേദപുസ്തക പരിഭാഷകൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യം, വിശുദ്ധ വേദപുസ്തകം എഴുതിയ എബ്രായ ഭാഷയിൽ, വിശുദ്ധ എബ്രായ ഭാഷയിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, സ്ത്രീ പുരുഷന്റെ വാരിയല്ലാണ് എന്ന് പറഞ്ഞിട്ടില്ല. എന്താ പറയാത്തത്? സ്ത്രീ പുരുഷന്റെ വാരിയല്ല അല്ലാത്തത് കൊണ്ട് അല്ലേ? സ്ത്രീ പുരുഷന്റെ വാരിയല്ലല്ല, അല്ലാത്തടത്തോളം കാലം അങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. Simple as that. കാരണം സൃഷ്ടിപ്പിന്റെ ആദ്യ ദിവസം ദൈവം എങ്ങനെ എന്താണ് ചെയ്തത്? സഖാർ ഉന്നഖ്ബാഹ് ബറആം എന്ന് പറഞ്ഞാൽ male and female he created them. ദൈവം സൃഷ്ടിച്ചപ്പോ ആ ഫസ്റ്റ് ക്രിയേഷനിൽ ആ ഫസ്റ്റ് ക്രിയേഷനിൽ അതായത് നിലത്തെ മണ്ണിൽ നിന്ന് എടുത്ത് സൃഷ്ടിച്ച ആ ഫസ്റ്റ് ക്രിയേഷനിൽ സക്കാർ ഉന്നഖ്ബാഗ്, സഖാർ എന്ന് പറഞ്ഞാൽ മെയിൽ, മാൻ എന്നല്ല, മെയിൽ, ഉന്നഖ്ബാഗ് ഫീമെയിൽ, മെയിൽ ആൻഡ് ഫീമെയിൽ ആയിട്ട് ദൈവം ആ ആദാമിനെ സൃഷ്ടിക്കുക. ആദാം എന്ന ക്രിയേഷനിൽ there is a male part and there is a female part. Two equal parts അതിലുണ്ട്.
ടു ഈക്വൽ പാർട്സ് അതിലുണ്ട്. അങ്ങനെയാണ് ഒറിജിനൽ ഹീബ്രുവിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിലാണ്. നമ്മൾ കുറെ കൂടെ പുറകിലോട്ട് പോകുമ്പോൾ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളൊക്കെ വരുന്നുടനെ ആദാമിന് ഗാഢനിദ്ര കൊടുത്ത കാര്യം, ആദാമിന്റെ വാരിയെല്ലൊന്നെടുത്ത കാര്യം, അതിന് സ്ത്രീയെ സൃഷ്ടിച്ച കാര്യം, ഇതൊക്കെ നമ്മളവിടെ വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ആദാമിന്റെ വാരിയെല്ലിൽ നിന്നല്ല സ്ത്രീയെ സൃഷ്ടിച്ചത്. അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? ഞാനങ്ങനെ പറയാൻ കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ അതിൻ്റെ ഒറിജിനൽ ഹീബ്രുവിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അത്രയുള്ള കാര്യം, വേറെ റീസണൊന്നുമില്ല. അപ്പോൾ വേദപുസ്തകത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു അത് പൊരുൾ തിരിച്ച് പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനുമാണ് സുവിശേഷകരെ ദൈവമാക്കിയിരിക്കുന്നത്. സാധാരണ ഒരാളത് വായിക്കുമ്പോൾ അയാൾക്ക് ഇങ്ങനെ വായിക്കുന്നു, അതായത് അയാൾ വായിക്കുന്ന അയാളുടെ ട്രാൻസ്ലേഷനിലാണ്. ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേഷൻ മുഴുവൻ തെറ്റാണെന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, അങ്ങനല്ല. പക്ഷെങ്കിൽ ട്രാൻസ്ലേഷൻസിൽ പ്രത്യേകിച്ച് വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആദ്യത്തെ പരിഭാഷയായി ഗ്രീക്ക് പരിഭാഷയിൽ വളരെ ബോധപൂർവം ഇത് വായിക്കുന്നവനിത് മനസ്സിലാകാൻ പാടില്ല, അവൻ മനസ്സിലാക്കണ്ട എന്നുള്ള ഉദ്ദേശത്തോട്, എന്നുള്ള ദുരുദ്ദേശത്തോടുകൂടി ഇന്റർപൊലേറ്റ് ചെയ്തതായ ധാരാളം ഭാഗങ്ങളുണ്ട്. ഒന്നും രണ്ടുമല്ല, ധാരാളം ഭാഗങ്ങളുണ്ട്. ഇതിന് സെപ്റ്റ്യൂജിയൻ ഫാലസി എന്ന് ഓറിയന്റൽ ബൈബിൾ സ്കോളേഴ്സ് പറയും. സെപ്റ്റ്യൂജിയൻ ഫാലസി എന്ന് പറഞ്ഞാൽ വേദപുസ്തകം അതിൻ്റെ ഒറിജിനൽ ഭാഷയിൽ വായിക്കുന്ന ഒരാൾ അത് കഴിഞ്ഞിട്ട് ഗ്രീക്ക് പരിഭാഷ വായിക്കുമ്പോൾ, എടാ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്, ഹീബ്രുവിൽ ഇങ്ങനല്ലല്ലോ, പക്ഷെ ഗ്രീക്കിൽ ഇങ്ങനാണല്ലോ. ഹീബ്രുവിൽ ഇങ്ങനല്ല, ഹീബ്രുവിൽ വാരിയല്ലെന്നല്ല പറഞ്ഞത്, ഗ്രീക്ക് തണ്ട വാരിയല്ലെന്ന് പറഞ്ഞിരിക്കുന്നു. ഇത് ഒരു എക്സാമ്പിളാണ്. ഇങ്ങനത്തെ ഹൺഡ്രഡ്സ് ഓഫ് എക്സാമ്പിൾസ് വേദപുസ്തകം ഗൗരവമായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് കാണാൻ കഴിയും, ഗൗരവമായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് കാണാൻ കഴിയും. ഒന്നും രണ്ട് എക്സാമ്പിൾ അല്ല, ഹൺഡ്രഡ്സ്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷങ്ങളായി വിശുദ്ധ വേദപുസ്തകം എബ്രായ മൂലഭാഷയിൽ എടുത്ത് വായിച്ച് കേൾപ്പിച്ച് അതിൻ്റെ അർത്ഥം ഇന്നതാണ് എന്ന് പറഞ്ഞ് പൊരുൾ തിരിച്ച് ബാബു ജോൺ വേട്ടവരെ എന്ന് പറഞ്ഞ ഈ പാവപ്പെട്ട ഞാൻ ആളുകളെ ഓൺലൈനിലും അല്ലാതെയും ബൈബിൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് പഠിക്കാൻ ടൈമുണ്ട്. എൻ്റെ അടുത്ത ബാച്ച് അടുത്ത മാസം തുടങ്ങാം, ഈ മാസം കൂടി തുടങ്ങാൻ പോവാം.
ഇപ്പൊ ഈ വീഡിയോ ഇടാൻ കാരണം ഞാൻ മുമ്പേ കേട്ട ആനമണ്ടത്തരമാണ്. അപ്പൊ ഈ ആനമണ്ടത്തരം നമുക്കൊന്ന് തിരുത്തണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ആദ്യം നമുക്ക് ഒറിജിനൽ ഹീബ്രു ലാംഗ്വേജ് എടുക്കാം. എടുത്തിട്ട് അവിടെ പറഞ്ഞിരിക്കുന്ന വേർഡ് എന്താണ്? അവിടെ പറഞ്ഞിരിക്കുന്ന വേർഡ് ജല എന്നാണ്. ജല, ജല എന്ന വേർഡ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആദാമിൽ നിന്ന് ദൈവം എടുത്തു മാറ്റിയത് ജലയാണ്. എന്തായി ജല എന്ന് പറഞ്ഞാൽ? ജല എന്ന് പറഞ്ഞാൽ വൺ ഈക്വൽ പാർട്ട് എന്നാണ്. വൺ ഈക്വൽ പാർട്ട്, തത്തുല്യമായ ഒരു ഭാഗം, തത്തുല്യമായ ഒരു ഭാഗം എടുത്തു മാറ്റി. അപ്പോ ദൈവം ആദാമിന്, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യന്റെ ഇന്റഗ്രൽ പാർട്ടാണ്, മനുഷ്യന്റെ ഇന്റഗ്രൽ പാർട്ടാണ് നഖ്ബ എന്ന് ഞാൻ പറഞ്ഞ ഫീമെയിൽ പാർട്ട്. നഖ്ബാഹ് എന്ന ഫീമെയിൽ പാർട്ട് മനുഷ്യന്റെ ഇന്റഗ്രൽ പാർട്ടാണ്. മനുഷ്യനിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റുമുണ്ട്. അപ്പോൾ ആ ഇന്റഗ്രൽ പാർട്ടിനെ ഒരു ഗാഢനിദ്ര കൊടുത്തിട്ട് ദൈവം മനുഷ്യനിൽ നിന്ന് എടുത്തു മാറ്റുകയാണ്. അപ്പൊ എന്തെല്ലാം മാറ്റി? തല മുതൽ പാദം വരെ, കണ്ണിൻ്റെ ഭാഗം, മൂക്കിൻ്റെ ഭാഗം, മുഖത്തിൻ്റെ ഭാഗം, തലയുടെ ഭാഗം, ഹൃദയത്തിൻ്റെ ഭാഗം, കയ്യിൻ്റെ കാലിൻ്റെ ഭാഗം, ചെവിയുടെ ഭാഗം, ഇങ്ങനെ ഓരോന്ന് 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 മുഴുവൻ പാർട്ടും ആ ഈക്വൽ പാർട്ട് എടുത്ത് മാറ്റി, എടുത്തു മാറ്റി സ്ത്രീയാക്കി. അപ്പോൾ എന്താ സൃഷ്ടിയുടെ പ്രത്യേകത? ഒറിജിനൽ പ്ലാനിൽ സ്ത്രീ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വായിക്കുമ്പോൾ എന്താ മനസ്സിലാകത്തുള്ളൂ? ഒറിജിനൽ പ്ലാനിൽ സ്ത്രീ ഇല്ല, സെക്കൻഡ് തോട്ടിലാണ് സ്ത്രീ ഉണ്ടായത്. ആ ഐഡിയ നമുക്ക് കിട്ടത്തുള്ളൂ. സെക്കൻഡ് തോട്ടിലെ സ്ത്രീ ഉണ്ടായുള്ളൂ എന്ന ഐഡിയ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷെങ്കിൽ അതല്ല ശരി. വാരിയല്ല എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചെങ്കിൽ എറ്റ്സീം എന്ന് വേറെ ഹീബ്രു വേർഡുണ്ട്, അത് എല്ലെന്നാണ്. ആ എല്ലെന്ന വേർഡല്ല ഉപയോഗിച്ചത്. വിശുദ്ധ വേദപുസ്തകത്തിൽ നാൽപ്പത് പ്രാവശ്യം ഈ ജലാഹ് എന്ന ജലാ എന്ന വേർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്തിനൊക്കെ വേണ്ടിയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്? ഞാൻ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന്, ഈ പുറപ്പാട് പുസ്തകം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ടാബർനാക്കിൾസിന്റെ ഒരു ഭാഗം, സമാഗമന കൂടാരത്തിന്റെ ഒരു ഭാഗം, സമാഗമനത്തിന്റെ കൂടാരത്തിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അത് മറ്റേ ഭാഗത്തിന് തുല്യമായെന്നാണ്. മറ്റേ ഭാഗത്തിന് തുല്യമായ ഒരു ഭാഗം. അതിനെന്താ പറഞ്ഞിരിക്കുന്നത്? ജല്ലാഹ് എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി ഒന്ന് രാജാക്കന്മാർ പതിനാലാം അധ്യായത്തിന്റെ ആറാം ഒന്ന് രാജാക്കന്മാർ ആറാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഒരു ഡോർവേയുടെ പകുതി വലിയ വാതിലങ്ങോട്ട് തുറക്കുന്നു. ഒരു ഭാഗത്തൂടെ പുരുഷന്മാരും മറ്റേ ഭാഗത്തൂടെ സ്ത്രീകളും അതിലോട്ട് പ്രവേശിക്കുകയാണെന്നിരിക്കട്ടെ. ആ ഡോർവേയുടെ ഒരു ഭാഗം, ആ ഡോർവേയുടെ ഒരു ഫുൾ സൈഡിനാണ് എന്ത് പറയുന്നത്? ജല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കുറെ കൂടെ മുൻപോട്ട് വരുന്നുണ്ടേ. അപ്പൊ ഇതിൽ നിന്നെന്താ മനസ്സിലാക്കുന്നത് അറിയാമോ? പുരുഷന്റെ ഒരു ഫുൾ ഭാഗമാണ്, മനുഷ്യന്റെ ഒരു ഫുൾ ഭാഗമാണ് സ്ത്രീ എന്ന് പറയുമ്പം അവിടെ ഇന്റഗ്രേഷനുണ്ട്, അവിടെ ബാലൻസ് ഉണ്ട്, ഹാർമണിയുണ്ട്, ഈക്വാലിറ്റി സമത്വമുണ്ട്, തുല്യ ഉത്തരവാദിത്വമുണ്ട്, തുല്യ ചുമതലകളുണ്ട്, തുല്യ പ്രാധാന്യമുണ്ട്, തുല്യ വാല്യൂ ഉണ്ട്. ആ കാര്യം ആദാവിനറിയാമായിരുന്നു. ആദാവ് അതുകൊണ്ട് പറഞ്ഞു, ഇതെൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും എൻ്റെ മാംസത്തിൽ നിന്ന് മാംസവും. അയ്യോ, ഇതെൻ്റെ വാരിയെല്ലിൽ, ആ ഇവിടെ തന്നെ ഒരു എല്ല് കാണുന്നില്ല, ആ ഇത് ഇവളാണല്ലോ. തപ്പി നോക്കിയപ്പോൾ ഒരു എല്ലില്ല. എവിടെ നോക്കിയപ്പോൾ താണ്ട ഒരു പെമ്പറന്നോര് അവിടെ നിൽക്കുന്നു. ആ അപ്പൊ ഇവളായിരിക്കും. നമ്മുടെ മാസ്റ്റർമാരായിരിക്കും അങ്ങനെ, നമ്മളതിനെ അങ്ങനെ പറയത്തുള്ളായിരുന്നു. പോട്ടെ, വാരിയല്ല് കാണാതായപ്പോൾ ആ വാരിയല്ലായി സ്ത്രീ എന്നല്ല പറഞ്ഞത്. The whole being of mine, a whole being of mine, എൻ്റെ മുഴുവൻ എൻ്റെ മുഴുവൻ അസ്തിത്വത്തിൻ്റെ ഒരു തുല്യ ഭാഗം മാറിയിരിക്കുന്നു. അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ മാംസം എന്ന് മനസ്സിലായോ? എൻ്റെ മുഴുവൻ, എൻ്റെ സമ്പൂർണതയുടെ, ഞാൻ മുഴുവനായിരിക്കുന്ന അവസ്ഥയുടെ ഒരു ഭാഗം മാറി ഇതാ എൻ്റെ അടുത്ത് നിൽക്കുന്നു. അതാ അസ്ഥിയിൽ നിന്ന് അസ്ഥിയും മാംസത്തിൽ മാംസം എന്ന് പറഞ്ഞാൽ, അല്ല എൻ്റെ വാരിയല് പോയി ദാണ്ടാ ഇതൊരു സാരി കൊടുത്ത് പെണ്ണുപിള്ള നിൽക്കുന്നു എന്നല്ല. അപ്പോൾ ആ ഇനി നമുക്ക് വീണ്ടും നമ്മൾ കുറെ കൂടെ മുൻപോട്ട് വരുന്നുടനെ നമുക്ക് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ ഈ ശലോമോന്റെ ദേവാലയത്തിൻ്റെ ഒരു പാർട്ട്, സോളമൻസ് ടെമ്പിളിൻ്റെ ഒരു പാർട്ട്, ടെമ്പിളിൻ്റെ ഒരു ഫുൾ പാർട്ടിനാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? ടെമ്പിളിൻ്റെ ഒരു ഫുൾ പാർട്ടിന് പറഞ്ഞിരിക്കുന്നത് സെല എന്നാണ്. The full part of the temple, അതിൻ്റെ സെല എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി സെല നമുക്ക് വീണ്ടും കാണാൻ കഴിയുന്നത് ഈ പിന്നെ ആർക്ക് ഓഫ് the covenant ഉണ്ടല്ലോ, ആർക്ക് ഓഫ് the covenant, നിയമപ്പെട്ടകം. നിയമപ്പെട്ടകത്തിന്റെ ഒരു ഭാഗത്തിന്റെ സെല എന്ന് പറയുന്നത്. അപ്പോൾ നിയമപ്പെട്ടകത്തിന്റെ ഒരു ഭാഗം സെലായാണ്. സമാഗമന കൂടാരത്തിന്റെ ഒരു ഭാഗം സെലായാണ്. യെരുശലേം ദേവാലയത്തിന്റെ ഒരു പാർട്ട് സെലായാണ്. ആലയത്തിലോട്ട് കയറുന്ന ഡോർവേയുടെ ഒരു പാർട്ട് സെലായാണ്. ഇങ്ങനെ നാൽപ്പത് പ്രാവശ്യം സെല എന്ന വേർഡ് വിശുദ്ധ പഴയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നാൽപ്പത് പ്രാവശ്യം എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നത്? നാൽപ്പത് പ്രാവശ്യം ഉപയോഗിക്കുന്ന ഒറ്റ അർത്ഥത്തില, എ കംപ്ലീറ്റ് പാർട്ട്. അവിടെ കംപ്ലീഷനുണ്ട്, ഇൻ്റഗ്രേഷനുണ്ട്, ഹാർമണിയുണ്ട്, ഈക്വാലിറ്റിയുണ്ട്, ഈക്വൽ വാല്യൂ ഉണ്ട്, തുല്യ മൂല്യമുണ്ട്, തുല്യ ഉത്തരവാദിത്വ ബോധമുണ്ട്, തുല്യ പ്രാധാന്യതയുണ്ട്, തുല്യതയുണ്ട്, തുല്യ ബഹുമാനമുണ്ട്, തുല്യമായ എല്ലാമുണ്ട്. എൻ്റെ ചോദ്യം, അങ്ങനെയാണോ ദൈവം സ്ത്രീയെ ഉദ്ദേശിച്ചത്? യെസ്. എന്താണ് സംശയം? എന്താണ് സംശയം? എങ്കിൽ മാത്രമേ പൂർണ്ണതയുള്ള രണ്ട് ഒരുമിച്ച് ചേർന്നെങ്കിൽ മാത്രമേ പൂർണ്ണതയുള്ള മറ്റൊന്നുണ്ടാകത്തുള്ളൂ. ഒരു പൂർണ്ണ മനുഷ്യനും ഒരു പൂർണ്ണ സ്ത്രീയും ഒരുമിച്ച് ചേരുമ്പോഴാ പൂർണ്ണതയുള്ളൊരു സന്തതി ഉണ്ടാകുന്നത്. അത്ര മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് മനുഷ്യനില്ലാതെ പോയോ? അത്ര മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് മനുഷ്യനില്ലാതെ പോയോ? ഇനി ഞാൻ എൻ്റെ ഈ ഈ വീഡിയോ പെട്ടെന്ന് ഇപ്പോൾ ഇപ്പം എൻ്റെ പറച്ചം കേട്ടു തന്നെ ഒരുപാട് പേർക്ക് ദേഷ്യമുണ്ടായി. താഴെ വന്ന് എന്നെ ചീത്ത വിളിക്കാൻ ഇങ്ങനെ തയ്യാറായിരിക്കുന്ന എനിക്ക് വിളിച്ചു വിളിച്ചു വന്നേ, ഞാൻ കേൾക്കാൻ തയ്യാറാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. കേട്ടോണം, ദൈവത്തിൻ്റെ ഒറിജിനൽ ഡിസൈൻ ഓഫ് വുമൺ അങ്ങനാണ്, അങ്ങനാണ്. പക്ഷെങ്കിൽ ഇത് മനഃപൂർവ്വം മനുഷ്യൻ മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടി ഗ്രീക്ക് പരിഭാഷകർ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ambiguous word, word of ambiguity എടുത്ത്, പ്ലൂറ എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വേർഡ് ഓഫ് ആംബിഗ്യൂറ്റി എടുത്തു. ആംബിഗ്യൂറ്റി വന്നപ്പം സംഭവം എന്നറിയാമോ? അങ്ങനെയും പറയാം, ഇങ്ങനെയും പറയാം, വേണേ വാരിയെല്ലെന്ന് പറയാം, വേണേ ഒരു വശം എന്ന് പറയാം, അങ്ങനെയും പറയാം, ഇങ്ങനെയും പറയാം. എന്തോ ആ പാശ്ചാത്യ വേദശാസ്ത്രത്തിന്റെ കുഴപ്പം, അങ്ങനെയും പറയാം, ഇങ്ങനെയും പറയാം. ഒരു വേദശാസ്ത്രി ഇങ്ങനെ പറഞ്ഞു, മറ്റേ ശാസ്ത്രി ഇങ്ങനെ പറഞ്ഞു, ഊ ശാസ്ത്രി അങ്ങനെ പറഞ്ഞു, വേറെ ശാസ്ത്രി ഇങ്ങനെ പറഞ്ഞു. ദൈവത്തിന്റെ വചനം അങ്ങനെ ഇങ്ങനെയും പറയാൻ കൊള്ളുന്നല്ല.
അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, ഊവ ഊവ എന്ന് ഇരിക്കുന്നു. അവിടെ രണ്ട് അഭിപ്രായമില്ല, രണ്ട് പേഴ്സ്പെക്റ്റീവ്സ് ഇല്ല, രണ്ട് വീക്ഷണ കോണങ്ങളില്ല, ഈ പറയുന്ന ഒരു പരിപാടിയില്ല. ഒറ്റ കാര്യം, മോണോമാനിയാക്ക്, ഒറ്റ അർത്ഥം, ഒറ്റ ഉദ്ദേശം, ഒറ്റ ലക്ഷ്യം, ഒറ്റ കാര്യം. അതേ ഉള്ളൂ ബൈബിള്. ഈ ബൈബിളിനെ മനുഷ്യന് മനസ്സിലാകരുത്, ഞങ്ങൾക്കല്ലാതെ ആർക്കും മനസ്സിലാകണ്ട എന്ന തികഞ്ഞ തികഞ്ഞ എന്താ പറയുന്ന ഒരു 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 ദുരുദ്ദേശത്തോടുകൂടി ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ സെപ്റ്റ്യൂജൻ ട്രാൻസ്ലേറ്റേഴ്സ് മനഃപൂർവ്വം വരുത്തിയ മിസ്റ്റേക്കിൻ്റെ ഭാഗമാണ് ഈ സ്ത്രീ പുരുഷന്റെ വാരിയെല്ലായി മാറിയത്. ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന ഒരു കാര്യം പറയാം. വിശുദ്ധ വേദപുസ്തകം നിങ്ങൾക്ക് നേരായി പഠിക്കണമോ? അതിൽ പറഞ്ഞിരിക്കുന്നത് പൊരുൾ തിരിച്ച് പഠിക്കണമോ? ഒറിജിനൽ ലാംഗ്വേജ് എന്തായിരുന്നു? ഒറിജിനൽ ഇൻറ്റൻറ്റ്, ഒറിജിനൽ ഉദ്ദേശം എന്തായിരുന്നു? അവിടെ പറഞ്ഞിരിക്കുന്നത് എന്ത്? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഏറ്റവും നല്ല ബൈബിൾ അധ്യാപകനായിരുന്നു. താൻ എങ്ങനെ പഠിപ്പിക്കുന്ന? ഒന്ന്, ആദിയിലെങ്ങനായിരുന്നു, അവിടെ എന്തെഴുതിയിരിക്കുന്നു, നീ എന്ത് വായിക്കുന്നു, മനസ്സിലായോ? പിന്നീട് ആൾക്കാരെ പലത് എഴുതി ചേർത്തു, അതല്ല എനിക്കറിയേണ്ടത്. What was it in the beginning? What what was it like in the first in the first place? ആദിയിൽ എങ്ങനായിരുന്നു? അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ആദ്യം എഴുതിയവർ, ട്രാൻസ്ലേറ്റേഴ്സ് എന്ന് പറഞ്ഞ് ഇന്റർപ്രിട്ടേഴ്സ് എന്ന് പറഞ്ഞ് എഴുതിയവരുടെ കാര്യമല്ല കർത്താവ് ചോദിച്ചത്. What was it like in the beginning? നിങ്ങൾക്കും വിശുദ്ധ വേദപുസ്തകവും ആയിരിക്കുന്ന രീതിയിൽ, ആദിയിൽ എങ്ങനായിരുന്നു ആ രീതിയിൽ പൂർണ്ണമായും പൊരുൾ തിരിച്ച് വാക്കുകളുടെ അർത്ഥം അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ എഴുതിയ ഭാഷയിൽ പൊരുൾ തിരിച്ച് പഠിക്കുന്നതിന് ഒരു സുവർണ അവസരം ഇപ്പോഴുണ്ട്. അതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർക്ക് ചില ആഴ്ചകൾക്കുള്ളിൽ ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടങ്ങിയിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക് ബൈബിൾ സ്റ്റഡി എന്ന വേദപുസ്തകം മൂലഭാഷയിൽ ഒറിജിനൽ കോണ്ടസ്റ്റിൽ പഠിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിൽ ചേർന്ന് പഠിക്കാനുള്ള അവസരമുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ ടെലിഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് ബന്ധപ്പെട്ടാൽ അറിയാൻ കഴിയുന്നതാണ്. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you very much.